Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വാർത്തകൾ തുടരുന്നു. തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പോകുമ്പോൾ മൂക്ക് പൊത്തി പോകുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ബസ് സ്റ്റാൻഡ് അഴുക്കുചാലായി മാറിയിരുന്നു. അഴുക്കുവെള്ളം കെട്ടിക്കിടന്നത് മൂലം യാത്രക്കാർ വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഇതേ തുടർന്ന് അടച്ചിട്ടിരുന്ന വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഇന്നു മുതലാണ് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ KSRTC station manager office നിലവിൽ പൂട്ടിയിട്ട അവസ്ഥയിലാണ്.
നിലവിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണുള്ളത്. ദിനേന നിരവധി യാത്രക്കാരാണ് തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വന്നു പോകുന്നത്. വിദ്യാർത്ഥികളും തൊഴിലാളികളുമടക്കം രോഗികളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വെള്ളക്കെട്ടിറങ്ങിയെങ്കിലും ദുർഗന്ധം രൂക്ഷമായി തന്നെയുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളം മലിനമായിരുന്നതിനാൽ മാരക രോഗങ്ങളും പടരാനുള്ള സാധ്യത ഏറെയായിരുന്നെന്നും സമീപത്തെ മെഡിക്കൽ ഷോപ്പ് തൊഴിലാളിയായ ഉല്ലാസ് പറയുന്നു. നമ്മളിപ്പോഴുള്ളത് തിരൂർ ബസ് സ്റ്റാൻഡിലാണ്. തിരൂർ ബസ് സ്റ്റാൻഡിൽ 2 ദിവസമായിട്ട് അഴുക്ക് വെള്ളം കെട്ടിക്കിടന്നിട്ട് യാത്രക്കാർക്കും ബസ് തൊഴിലാളികൾക്കും ഇവിടെയുള്ള മറ്റ് വ്യാപാരികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ദിവസങ്ങളായിരുന്നു ഈ 2 ദിവസം. മിക്ക തൊഴിലാളികളും അവരുടെയൊക്കെ കട അടച്ചുപൂട്ടി ഇന്നാണ് അവർ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ വളരെ ദുർഘടമായ യാത്രയായിരുന്നു 2 ദിവസമായിട്ട് തിരൂർ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് നേരിടേണ്ടി വന്നിരുന്നത്. കാരണം അത്രത്തോളം ദുർഗന്ധവും ഈ ഒരു അഴുക്കുവെള്ളം മൂലമുണ്ടായിരുന്നു. എന്തായാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് തന്നെ തൊഴിൽ ചെയ്യുന്ന ഉല്ലാസ് എന്ന വ്യക്തിയോട് ചോദിക്കാം.
അങ്ങനെയാകുമ്പോൾ ഇവിടെ വരുന്ന നമ്മളെ ഈ നാട്ടുകാർക്ക് വലിയ പ്രശ്നമില്ലയെന്ന് വിചാരിക്കുക, പുറത്തുനിന്ന് വരുന്ന ആൾക്ക് ഇത് അറിയില്ല. അപ്പോൾ ദൂരം ബൈക്കിൽ നിന്ന് വരുന്ന രോഗികളൊക്കെ വന്നിട്ടായിരിക്കും കോഴിക്കോട് നിന്ന് വരുന്ന ബസ്സിൽ നിന്ന് വന്നിട്ട് കോഴിക്കോട് രോഗികളൊക്കെ ആയിരിക്കും, മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ആൾക്കാരാവും. അവർക്കറിയില്ല ഇവിടെ ഈ വെള്ളമാണ് കെട്ടിക്കണതെന്ന്. ആയിക്കൂടെ ചിലപ്പോൾ കളിച്ച് നിറച്ചാണ് നടക്കും. വെള്ളം കാണുന്നിടത്തേക്കൊക്കെ ഓടിപ്പോകുന്ന ആൾക്കാരാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ടും. അപ്പോൾ ചിലപ്പോൾ അവർ വിചാരിക്കും നല്ല വെള്ളമാണ് വെച്ചിട്ട് ചവിട്ടിയൊക്കെ പോവും. ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം പിടിച്ചൊരു ഡയാലിസിസ് കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ രോഗം വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ തന്നെ അധികാരികൾ വേണ്ട കാരണങ്ങളും കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാവരും കൂടി.
ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ വർഷങ്ങളായിട്ട് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഏകദേശം എത്ര വർഷമായിട്ട് ഇങ്ങനെ?
ഇവിടെ ഒരു 3 കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. മൂന്ന് കൊല്ലമായിട്ടാണ് ഈ പ്രശ്നം രൂക്ഷമായത്. എനിക്ക് തോന്നുന്നത് ഇതിന് ചുറ്റുഭാഗത്തുള്ള ബിൽഡിങ്ങിലുള്ള വെള്ളം രാത്രി സമയത്ത് അല്ലെങ്കിൽ എപ്പോഴോ ഇതിന് ഈ തൊടിക്ക് പമ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അല്ലാതെ ഇത്രയ്ക്കും വെള്ളം വരില്ല. അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിലെ വെള്ളം മാത്രമാണെങ്കിൽ ഇത്ര ഇത് വരാൻ ചാൻസ് ഇല്ല. അത് പോകാനുള്ള വഴികളുണ്ടാക്കി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്ക് തന്നെ ഇത് പരിഹരിക്കാൻ പറ്റും. ഇത്
ഇപ്പൊ ഇവിടെ ഈ വെള്ളം കെട്ടിന്ന് 2 ദിവസം മുമ്പ് ഇവിടെ ഓട അടഞ്ഞ് ഓട നീക്കം ചെയ്ത് അങ്ങനെ ഒരു ഉണ്ടായിരുന്നല്ലോ. അപ്പൊ
അതുകൊണ്ടൊന്നും അല്ല ഇത് സംഭവം ഓടേൻ്റെ പ്രശ്നമൊന്നുമല്ല. അപ്പുറത്ത് വെള്ളം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുണ്ട് താഴ്ത്തിക്ക് വെള്ളം വരും. അത് ആ പറമ്പിക്ക് ആരാണ് വെള്ളം അടിക്കുന്നത്? ഇതിന് ചുറ്റുഭാഗത്തുള്ള ബിൽഡിങ്ങിൽ നിന്നുള്ള വെള്ളമാണ്.
നിങ്ങൾക്ക് ഇതുമൂലം നാശനഷ്ടങ്ങൾ വല്ലതും? ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് പിറകുവശത്തുകൂടി വെള്ളം കുത്തിയൊഴുകി വരുന്നത് ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കുള്ളിലൂടെയാണ്. വെള്ളം ഒഴുകിപ്പോകുന്ന ഓട അടഞ്ഞതുമൂലം വെള്ളം ശക്തമായി ഒഴുകിപ്പോകുവാൻ തടസ്സം നേരിട്ടിരുന്നു. പിന്നീട് നാട്ടുകാരും സമീപത്തെ തൊഴിലാളികളും നഗരസഭാ ജീവനക്കാരും ചേർന്നായിരുന്നു സ്ലാബ് കഴിഞ്ഞ ദിവസം ഉയർത്തുകയും ഓടയിലെ തടസ്സം മാറ്റുകയും ചെയ്തതോടെ വെള്ളം പൂർണ്ണമായും ഒഴുകിപ്പോയത്. അതേസമയം ഇതേ തുടർന്ന് നഗരസഭാ അധികൃതരോട് പരാതിപ്പെട്ടിരുന്നെങ്കിലും നടപടിയൊന്നും തന്നെ ഉണ്ടായില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്.
സംസാരിക്കാറുണ്ട്, പക്ഷേ ആർക്കും ഒന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അവർ അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഇതൊക്കെ പ്രശ്നങ്ങളാണ്. കാര്യം ഓരോ ബിൽഡിങ്ങും ഓരോ ആൾക്കാർക്കൊക്കെ ആവില്ലേ, അവ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇത് ഈ വെള്ളം പോണത് ഒഴുക്കാനുള്ള സംവിധാനം കണ്ടെത്തണം. അത് ചാലുമാതിരി ഉണ്ടാക്കി ഒരു കിണറുമാതിരി ഉണ്ടാക്കി ആ കിണർക്ക് പമ്പ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അത് പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ വാട്ടർ ലെവൽ ഉണ്ടാക്കും. ഇവിടെ ഒരു കിണറുണ്ടാക്കുക, വേറെ എവിടെയെങ്കിലും കിണറുണ്ടാക്കി ഇവിടുന്ന് വാട്ടർ ലെവൽ ഉണ്ടാക്കിയിട്ട് വിട്ട് കഴിഞ്ഞാൽ പോവും, അത് യാതൊരു ഡൗട്ടും ഇല്ല. ആ ലെവൽ തെറ്റിക്കഴിഞ്ഞാൽ വെള്ളം കൊണ്ടേക്കോളും.
കടകളിലേക്കും മറ്റും വെള്ളം കയറിയതിനാൽ പല തൊഴിലാളികളും സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയിട്ടിരുന്നു. ഇന്നാണ് അത് വൃത്തിയാക്കി തുറന്നു പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. എന്നാൽ KSRTC station manager office അടഞ്ഞുകിടക്കുക തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ വെള്ളക്കെട്ടിൽ ഓഫീസിനകത്തേക്കും വെള്ളം കയറിയിരുന്നു. ഇത് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ശുചീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അസഹനീയമായ ദുർഗന്ധവും അഴുക്കും ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും ബസ് സ്റ്റാൻഡ് പരിസരത്ത് അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഗൾഫ് മാർക്കറ്റ് കൂടി സ്ഥിതി ചെയ്യുന്നതിനാൽ നിരവധി ആളുകൾ വന്നു പോകുന്ന ഇവിടം മലിനപ്പെട്ടു കിടക്കുന്നത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. നിലവിൽ തിരൂർ ബസ് സ്റ്റാൻഡിലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തൊഴിലാളികൾ നിരവധി തവണ നഗരസഭാ അധികൃതരുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവിടെയുള്ള തൊഴിലാളികളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഇവിടുത്തെ KSRTC station master ഓഫീസും അടഞ്ഞു കിടക്കുകയാണ്. ഓഫീസിനകത്തേക്ക് വെള്ളം കയറിയത് മൂലം ഇവിടെ ഇനി ശുചീകരിച്ച് മാത്രമായിരിക്കും, ശുചീകരണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഓഫീസിന് തുറന്ന് പ്രവർത്തിക്കുക. ഉദ്യോഗസ്ഥർ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് ഓഫീസിനകത്ത് ശുചീകരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇവിടെ വരുന്ന KSRTC ബസ്സിന് ആശ്രയിക്കുന്ന യാത്രക്കാർക്കായാലും മറ്റ് കൊറിയർ സർവീസുമായി ബന്ധപ്പെട്ട് വരുന്നവരൊക്കെ ഇവിടെ വന്ന് ഓഫീസിന് മുൻവശത്ത് നിന്നും നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് കിട്ടാത്തത് മൂലം തിരിച്ചു പോകുന്ന സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിന് കാര്യമായ നടപടി അധികൃതർ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ക്യാമറ പേഴ്സൺ ജിതിനൊപ്പം റിപ്പോർട്ടർ ഐഷ, TCV news.